ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്ന ധീരയോദ്ധാക്കൾ ബോർഡർ പോസ്റ്റുകളുടെയും പർവ്വത നിരകളുടെയും നിശബ്ദ താഴ്വരകളിൽ ജാഗ്രതയോടെ നമുക്ക് വേണ്ടി രാപ്പകൽ കാവൽ നിൽക്കുകയാണ്. അവരുടെ പേരുകൾ ആർക്കും അറിയില്ല. അവരുടെ ആത്മസംഘർഷങ്ങളുടെ കഥനകഥകൾ മീഡിയ ഹെഡ്ലൈനിൽ വരാറില്ല. അവർ സമാധാനത്തിന്റെ നിശബ്ദ കാവൽക്കാരാണ്. പ്രതികാരത്തോടും അഹങ്കാരത്തോടും കൂടിയല്ല, ഡ്യൂട്ടിയായി മാത്രം തോക്ക് കയ്യിലെടുക്കേണ്ടി വന്നവരാണ് സൈനികർ. അവർ നമ്മുടെ മകനും മകളും ഭർത്താവും ഭാര്യയും അമ്മയും അപ്പനുമായ ഹീറോസ് ആണ്. അവരുടെ യൂണിഫോമിനുള്ളിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തുടിക്കുന്ന ഒരു സ്നേഹ ഹൃദയമുണ്ട്. അവരുടെ നെഞ്ചിലെ പോക്കറ്റിലും വാലറ്റിലും പ്രിയപ്പെട്ട ഓമനക്കുഞ്ഞുങ്ങളുടെയും ജീവിത പങ്കാളികളുടെയും ഫോട്ടോയുണ്ട്. ഒരുപക്ഷേ മടങ്ങി വരില്ലെന്ന് അറിഞ്ഞിട്ടും ഉത്സാഹത്തോടെ അവർ ദിവസവും ക്യാമ്പ് വിടുന്നു. അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന കുടുംബങ്ങൾ അനവധിയാണ്. അതിർത്തി കാക്കുന്നവർക്ക് ജന്മദിന ആഘോഷങ്ങളും വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനുമില്ല. സ്വന്തം കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും ബാല്യവുമൊക്കെ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചവരാണ് ഇവർ. അപര്യാപ്തതയിലും അപകടമുഖത്തും അനിശ്ചിതത്വത്തിലുമാണ് അവരുടെ ജീവിതം. സർവീസ് കണ്ടീഷനില്ലാത്ത ജോബ് ഡിസ്ക്രിപ്ഷൻ മാത്രമുള്ള ജോലിയാണ് സൈനികരുടേത്. അതേപ്പറ്റി അവരൊരിക്കലും പരാതിപ്പെടാറില്ല. സാഹസികത ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ തിരഞ്ഞെടുത്ത ജോലിയല്ല ഇത്.
സ്വന്തം രാജ്യത്തിലെ സഹോദരങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങാനും സുരക്ഷിതമായി ജീവിക്കാനും ആരെങ്കിലും അതിർത്തിയിൽ നിൽക്കണം എന്നുള്ളതുകൊണ്ട് സന്മനസ്സോടെ, ത്യാഗമനോഭാവത്തോടെ, രാജ്യസ്നേഹത്തോടെ സ്വന്തം ജീവൻ പണയം വെച്ചും നമ്മുടെ കാവൽക്കാരാകാൻ അവർ തയ്യാറായി. സഹന തീച്ചൂളയിൽ കാലുറപ്പിച്ചു നിൽക്കുന്ന ഉദാത്ത ജന്മങ്ങളാണ് അവർ. തെല്ലും സ്വാർത്ഥതയില്ലാത്ത ത്യാഗവും സമർപ്പണവും നിറഞ്ഞ ഇവരുടെ സ്നേഹം ക്രിസ്തുവിന്റെ ക്രൂശിലെ നിസ്തുല സ്നേഹത്തിന്റെ പ്രതിധ്വനിയാണ്. സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് ക്രിസ്തു പറഞ്ഞ ഉപാധികളില്ലാത്ത സ്നേഹം വിതറുന്ന പുണ്യജന്മങ്ങളാണ് ഇവർ. കാവൽ നിൽക്കുന്ന മാതൃരാജ്യത്തിലെ സഹോദരീ സഹോദരങ്ങളെ അവർക്ക് നേരിട്ട് പരിചയമില്ല. രാജ്യം അവർക്ക് സ്വന്തം കുടുംബമാണ്. അവരുടെ സ്നേഹം വാക്കുകളിലല്ല, പ്രവൃത്തിയിൽ ആണ്. സ്വന്തം സുഖസൗകര്യങ്ങളും സമൃദ്ധിയും ആഗ്രഹിക്കുന്ന സ്വാർത്ഥ ലോകത്ത് ഈ ധീരയോദ്ധാക്കൾ തിരഞ്ഞെടുത്തത് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ധീരതയുടെയും നിസ്വാർത്ഥതയുടെയും വഴിയാണ്. ഓരോരുത്തരും സ്വന്തം താൽപ്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താൽപ്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലുമുണ്ടാകട്ടെ എന്ന ബൈബിളിലെ ഫിലിപ്പിയ ലേഖനത്തിലെ ഉപദേശത്തിന്റെ ജീവിക്കുന്ന ഉത്തമ സാക്ഷികളാണ് ഇവർ. നമുക്ക് നമ്മുടെ ധീര സൈനികരെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വാക്കുകൾ കൊണ്ടല്ല, നമ്മുടെ സ്നേഹവും സന്മനസ്സും കൊണ്ട് അവരെയും അവരുടെ പ്രിയപ്പെട്ട കുടുംബത്തെയും നമുക്ക് ആദരിക്കാം. മാതൃരാജ്യത്തിനു വേണ്ടിയുള്ള ഇവരുടെ ത്യാഗപൂർണമായ സമർപ്പണം നമ്മളിൽ ദേശീയ ബോധവും ഹൃദയ വിശാലതയുമൊക്കെ ഇൻസ്പയർ ചെയ്യാൻ സഹായകമാകട്ടെ. സുധീര ദൈനിക സഹോദരങ്ങളെ, ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നു.
സർവശക്തൻ നിങ്ങൾക്ക് കാവൽ ആയിരിക്കട്ടെ. രാത്രിയിലെ കൊടുന്തണുപ്പിൽ ഔട്ട്പോസ്റ്റിലും ടെന്റിലും കഴിയുന്ന നിങ്ങൾ അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലുമാണ്. ജീവിത പങ്കാളിക്കും കുഞ്ഞുങ്ങൾക്കും ഭവനത്തിലേക്കുള്ള സുരക്ഷിത മടക്കയാത്രയ്ക്കും വേണ്ടിയുള്ള നിങ്ങളുടെ ഉള്ളുരുകിയ പ്രാർത്ഥനകൾ ദൈവം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. അപകട വഴികളിലും ക്ഷീണത്തിലും ഭയത്തിലും മുള്ളിലും മുറിവിലും സർവശക്തൻ നിങ്ങളോടൊപ്പമുണ്ട്. രാജ്യം ഒരിക്കലും നിങ്ങളെ മറക്കില്ല. നിങ്ങൾ രാജ്യത്തിന്റെ യോദ്ധാക്കൾ മാത്രമല്ല, നിഷേധശക്തികൾക്കു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്ഷകന്റെ പിന്നണികളാണ് നിങ്ങൾ. With deepest respect and love, we salute you. സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ സുരക്ഷിതത്വവും സമാധാനവും രാജ്യത്തിന്റെ അഖണ്ഡതയും നിലനിർത്തുവാൻ അതിർത്തികളിൽ കാവൽ നിൽക്കുന്ന സുധീര പോരാളികളെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ ദൗത്യ നിർവഹണത്തിന് ധൈര്യവും ശക്തിയും ജ്ഞാനവും നൽകി അവരെ ബലപ്പെടുത്തണമേ. സംഘർഷ സാഹചര്യങ്ങളിൽ ദിവ്യ സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ. ഏകാന്തതയിൽ ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ സൈന്യം അവർക്ക് കാവലായിരിക്കണമേ. അവരുടെ കുടുംബങ്ങളെ നിന്റെ ദിവ്യ പരിപാലനത്തിൽ കാത്തുകൊള്ളണമേ. ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് നിത്യവിശ്രമം നൽകണമേ. മുറിവേറ്റവർക്ക് സൗഖ്യം നൽകണമേ. സമാധാനത്തിനും അനുരഞ്ജനത്തിനുമുള്ള ഹൃദയവിശാലത രണ്ട് രാജ്യങ്ങളിലെയും നേതൃത്വത്തിന് നൽകണമേ. പ്രശ്നപരിഹാരത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള ലോകരാഷ്ട്രങ്ങളുടെ പരിശ്രമങ്ങളെ നാഥ പ്രോത്സാഹിപ്പിക്കണമേ. യുദ്ധമൊന്നിനും പരിഹാരമല്ലെന്നുള്ള തിരിച്ചറിവ് ലോക മനസാക്ഷിയിൽ പുനഃസ്ഥാപിക്കണമേ.
യുദ്ധം മൂലം മരണവും ദുരന്തവും അനുഭവിക്കുന്ന രണ്ട് രാജ്യങ്ങളിലെയും സൈനികരെയും സാധാരണ ജനങ്ങളെയും ഓർത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമേ. സമാധാനത്തിൻ്റെ വാതിൽ തുറക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമീൻ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.